അനദിന വിശുദ്ധർ നവംബർ പന്ത്രണ്ട് വിശുദ്ധ ജോസഫറ്റ് ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ അക്കാലത്തെ പോളിഷ് പ്രവിശ്യയായ ലിത്യനിയയുടെ ഭാഗമായ ഓൾഹിനിയ എന്ന സ്ഥലത്താണ് വിശുദ്ധ ജോസഫറ്റ് കൺ ജോൺ എന്നായിരുന്നു വിശുദ്ധൻ്റെ മാമോവിസ പേര് രക്ഷകന്റെ സഹനങ്ങളെക്കുറിച്ച് ചെറുപ്പത്തിൽ തന്നെ അറിവ് നേടിയ വിശുദ്ധൻ്റെ ഹൃദയം ക്രൂശിത രൂപത്തിൻ്റെ വിശുദ്ധ ഭാഗത്ത് നിന്നുമുള്ള അംബേറ്റ് മുറിപ്പെട്ടിട്ടുള്ളതായി പറയപ്പെടുന്നു ആയിരത്തി അറുനൂറ്റി നാലിൽ യുക്രൈനിൽ വിശുദ്ധ ബേസിൽ സ്ഥാപിച്ച ബാസിലിയൻ സഭയിൽ ചേരുകയും ഒരു സന്യാസിയായി അദ്ദേഹം ആത്മീയമായ ജീവിതം നയിക്കുകയും ചെയ്തു ശൈത്യകാലങ്ങളിൽ പോലും വിശുദ്ധൻ നഗ്നബാധനായിട്ടായിരുന്നു സഞ്ചരിച്ചിരുന്നത് വീഞ്ഞും മാംസവും അദ്ദേഹം പൂർണ്ണമായും വർദ്ധിച്ചിരുന്നു ആയിരത്തി അറുനൂറ്റി പതിനാലിൽ വിശുദ്ധൻ റഷ്യയിലെ വിൽനായിലുള്ള ഒരു ആശ്രമത്തിൻ്റെ പരമാധികാരിയായി നിയമിതനാവുകയും നാലു വർഷത്തിനു ശേഷം പൊളോസിലെ മെത്രപ്പൊലിത്തിയായി നിയമിതനാവുകയും ചെയ്തു സഭയുടെ ഏകീകരണത്തിനായി വിശുദ്ധൻ അശ്രാന്തം പരിശ്രമിച്ചു പാവപ്പെട്ടവരുടെ ഒരു വലിയ സുഹൃത്തായിരുന്നു വിശുദ്ധൻ ഒരിക്കലൊരു പാവപ്പെട്ട വിധവയെ സഹായിക്കുന്നതിനായി തൻ്റെ മെത്രാൻ്റെ അധികാര പദവി പദവി വസ്ത്രം വരെ വിശുദ്ധൻ പണയപ്പെടുത്തുകയുണ്ടായി എന്നാൽ ചില ശത്രുക്കൾ ഇദ്ദേഹത്തെ വധിക്കുവാൻ പദ്ധതിയിട്ടു ആ ഒരു ആരാധനക്കിടയ്ക്ക് വിശുദ്ധൻ തന്നെ തൻ്റെ ആസന്നമായ മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് റഷ്യയിലുള്ള വിറ്റബ്സ്ക് സന്ദർശിക്കുന്നതിനിടയ്ക്ക് ശത്രുക്കൾ വിശുദ്ധൻ താമസിക്കുന്ന വസതി ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹചാരികളെ വധിക്കുകയും ചെയ്തു അതിവിനയത്തോടെ ഈ വൈദിക വൈദികൻ മനുഷ്യൻ അവരോട് വിളിച്ചു പറഞ്ഞു എൻ്റെ മക്കളെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നോടെന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ഇതാ ഞാൻ ഇവിടെ നിൽക്കുന്നു ഉടൻ തന്നെ ശത്രുക്കൾ ഈ കത്തോലിക്കനെ കൊല്ലുക എന്നാക്രോശിച്ചു കൊണ്ട് വാളും തോക്കുകളുമായി വിശുദ്ധനെ ആക്രമിച്ചു വധിച്ചു അദ്ദേഹത്തിൻ്റെ ശരീരം അവർ നദിയിലേക്ക് എറിഞ്ഞെങ്കിലും പ്രകാശരശ്മികളാൽ വലയം ചെയ്ത രീതിയിൽ വെള്ളത്തിനു മീതെ പൊങ്ങി വരികയും തിരിച്ചെടുക്കപ്പെടുകയും ചെയ്തു ഇദ്ദേഹത്തിൻ്റെ ഘാതകരെ മരണശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അവർ തങ്ങളുടെ തെറ്റിൽ പശ്ചാത്തലപിക്കുകയും വിശ്വാസം സ്വീകരിച്ചതായും പറയപ്പെടുന്നു